നമസ്കാരം. നമ്മൾ നമ്മുടെ ഭൂമി വിൽപ്പന നടത്തുവാൻ തീരുമാനിച്ചാൽ എന്താണ് ചെയ്യുക? ചില പരസ്യങ്ങളൊക്കെ നൽകി നല്ല ഒരു ബയ്യറെ കണ്ടെത്തും. അതിനുശേഷം വില പറഞ്ഞ് സമ്മതിക്കും. പിന്നെ നേരെ രജിസ്ട്രേഷൻ ഓഫീസിലേക്ക് പോകും. അവിടെ ആധാരമെഴുത്തുകാരുടെ സഹായത്തോടെ സ്റ്റാമ്പ് പേപ്പറിൽ ഒരു ആധാരം എഴുതി രജിസ്റ്റർ ചെയ്യും. വീടിന്റെ താക്കോൽ കൈമാറും. അതോടെ വിൽപ്പന പൂർത്തിയാകും. വാങ്ങിയാൾ നേരെ വില്ലേജ് ഓഫീസിൽ ആധാരം പോക്കുവരവ് ചെയ്യാൻ കൊടുക്കും. അപ്പോഴാണ് പോക്കുവരവ് ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ പറയുന്നു, ഇത് സർക്കാർ ബാധ്യതയുള്ള ഭൂമിയാണ്, പോക്കുവരവ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ കോടതി അറ്റാച്ച്മെന്റ് ഉണ്ട്, അതുമല്ലെങ്കിൽ മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ടതാണ്, പുറമ്പോക്കുണ്ട്, രേഖയിൽ നിലമായി കാണുന്നു, ഇങ്ങനെ ഇങ്ങനെ. ചിലപ്പോൾ പോക്കുവരവ് ചെയ്ത് കിട്ടിയാൽ തന്നെ ഭൂമി അളന്നു നോക്കുമ്പോൾ ആധാരത്തിലുള്ളത്ര ഏരിയ കാണില്ല. ആധാരത്തിൽ 10 സെന്റ് ഉണ്ട്, കരമടയ്ക്കുന്നതും 10 സെന്റിന്, വസ്തു ആകെ 7.5 സെന്റേ ഉള്ളൂ. എന്താ ചെയ്യുക? പഞ്ചായത്തിലെ പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കാൻ പറ്റുന്നില്ല, അനധികൃത നിർമ്മാണമുണ്ടെന്ന് പറയുന്നു. സ്ഥലത്തിൽ പണ്ടേ മിച്ചഭൂമി കേസുള്ളതാണ്, ലോണൊന്നും എടുക്കാൻ കഴിയില്ല. വാട്ടർ കണക്ഷൻ വലിയ കുടിശ്ശികയുണ്ട്, റിക്കവറിയായി കിടക്കുകയാണ്. കറണ്ട് റെഗുലറൈസ് ചെയ്തിട്ടില്ല. നമുക്ക് ഭൂമി തന്നയാളെ തപ്പുമ്പോൾ അദ്ദേഹം കിട്ടിയ പണവുമായി സ്ഥലം വിട്ടുപോയിട്ടുണ്ടാകും. സ്ഥലത്തിന്റെ വില കുറച്ചു കാണിച്ച് രജിസ്ട്രേഷൻ നടത്തിയതുകൊണ്ട് കേസുമായി പോകാനും കഴിയില്ല. ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ ഇതുവരെ ഭൂമി കച്ചവടം നടത്തിയിരുന്നത്. വളരെ അപൂർവം ആൾക്കാർ മാത്രമേ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി റവന്യൂ റെക്കോർഡുകളുമായി ഒത്തുനോക്കി സ്ഥലം വാങ്ങാറുള്ളൂ. വേണ്ടത്ര ശ്രദ്ധയില്ലാതെ വസ്തു വാങ്ങുന്നവർ കോടതിയും കേസുമായി ഇങ്ങനെ നടക്കുന്നതും കാണാറുണ്ട്. ഇതിനെല്ലാം ഇപ്പോൾ അന്ത്യമാകുകയാണ്. തരികിട പരിപാടികളെല്ലാം അവസാനിക്കുന്നു. ഇനിയെല്ലാം കൃത്യം കൃത്യമായി ചെയ്യണം. ഇതിനായി പുതിയ നിയമം പ്രസിദ്ധീകരിച്ചു. Transfer of Registry Amendment Rules 2025. പോക്കുവരവെല്ലാം ഇനി മാറി മറിയുകയാണ്. ഓട്ടോ മ്യൂട്ടേഷൻ എന്നാണ് പുതിയ രീതിയുടെ പേര്. ഇനി വസ്തു വിൽപ്പന നടത്തുന്നതിന് മുൻപേ തന്നെ ഭൂമിയുടെ രേഖകൾ പരിശോധിക്കണം. ഇത് സർക്കാർ നേരിട്ട് പരിശോധിക്കും. സർവേ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ വന്ന് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി തരും. അതും ജിയോ റെഫറൻസിംഗ് കോർഡിനേറ്റുകൾ ഉപയോഗിച്ച് ഡിജിറ്റലായി. ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ജിയോ റെഫറൻസിംഗ് RTK machine ഉപയോഗിച്ച് കൃത്യമായ അളവാണ് നടത്തുന്നത്. അതിനുശേഷം റവന്യൂ ഉദ്യോഗസ്ഥർ ഭൂമിയുടെ ഉടമസ്ഥതാ രേഖകൾ പരിശോധിച്ച് സർക്കാർ ബാധ്യതകളോ മറ്റ് നിയമക്കുരുക്കുകളോ ഇല്ല എന്ന് ഉറപ്പുവരുത്തി സർട്ടിഫൈ ചെയ്ത് തരും. തണ്ടപ്പേർ അക്കൗണ്ട് എന്നാണ് ഇതിന് പറയുക. ഈ രേഖ ഉപയോഗിച്ച് ആധാരം രജിസ്റ്റർ ചെയ്യുന്ന നിമിഷം അപ്പോൾ തന്നെ പോക്കുവരവ് സംഭവിക്കും. ഇതിനെയാണ് ഓട്ടോ മ്യൂട്ടേഷൻ എന്ന് പേരിട്ടിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. This is Legal Prism, Law Made Easy. നമ്മൾ നമ്മുടെ ഒരു ആവശ്യത്തിന് സിവിൽ കോടതിയിൽ ഒരു കേസുമായി പോയാൽ പോകുന്നയാളുടെ ജീവിതത്തിലെ 10 വർഷം പോയി കിട്ടി എന്ന് പറയാറുണ്ട്. പണ്ടുകാലത്ത് തലമുറകളോളം കേസ് നടത്തിയിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇതിനെല്ലാം കാരണം ഭൂമി സംബന്ധമായ സിവിൽ കേസുകളുടെ ബാഹുല്യമാണ്. നിയമത്തിലെ മര്യാദകളൊന്നും പാലിക്കാതെ ആധാരമെഴുതുന്നവർ തോന്നിയതുപോലെ ഡോക്യുമെന്റുകൾ എഴുതി സങ്കീർണമാക്കുന്നതാണ് കോടതികളിൽ സിവിൽ കേസുകൾ കുന്നുകൂടാൻ കാരണം. ഇതിനൊരു പരിഹാരമായാണ് ഇപ്പോൾ പുതിയ തീരുമാനം വന്നിരിക്കുന്നത്. ഇനി നിയമക്കുരുക്കുകൾ അഴിച്ച ശേഷമേ വസ്തു കൈമാറ്റം സാധ്യമാകൂ. അങ്ങനെ വരുമ്പോൾ സിവിൽ കോടതികളിൽ കേസുകളുടെ എണ്ണം നന്നേ കുറയും. കോടതിയിലെ കേസുകളുടെ ബാഹുല്യം കുറയുമ്പോൾ ഒരു ജഡ്ജിന് സ്മാർട്ടായി കേസുകൾ തീർക്കാൻ കഴിയും. അപ്പോൾ കോടതിയിൽ നിന്നും ഒരു അർജന്റ് റിലീഫിന് വരുന്നവർക്ക് വളരെ വേഗം കാര്യം നടന്നു കിട്ടും. കോടതിയുടെ വിശ്വാസ്യത വർദ്ധിക്കും. ഇത് മൊത്തത്തിലൊരു മാറ്റം സമൂഹത്തിൽ കൊണ്ടുവരുമെന്നാണ് കരുതേണ്ടത്. ഈ മാറ്റത്തിനായി എൻ്റെ ഭൂമി എന്ന പോർട്ടൽ ഒരുങ്ങി. സർവേ, റവന്യൂ, രജിസ്ട്രേഷൻ വകുപ്പുകളുടെ കൂട്ടായ ഒരു പ്ലാറ്റ്ഫോമാണ് എൻ്റെ ഭൂമി. ഈ പോർട്ടൽ വഴിയാണ് ഇനി ഭൂമി കൈമാറ്റം റെഗുലേറ്റ് ചെയ്യുന്നത്. ഡിജിറ്റലി പ്രിപ്പയർഡ് പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് ഉപയോഗിച്ചാണ് വസ്തു രജിസ്ട്രേഷൻ നടത്തേണ്ടത്. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിലാണ് ഇത് നടപ്പിലാകുന്നത്. അതിരടയാള നിയമപ്രകാരമുള്ള 13 നോട്ടീസ് പബ്ലിഷ് ചെയ്തിരിക്കണം. 3 ഫോറങ്ങളാണ് ഇനി ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആദ്യത്തെ ഫോറം ഫോറം 1C ആണ്. വസ്തു വിൽപ്പന നടത്തുന്നതിനുള്ള ഫോറമാണിത്. വിൽപ്പന മാത്രമല്ല, ഇഷ്ടദാനം, ഒഴിമുറി, സെയിൽ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ സ്വമേധയാ ചെയ്യുന്ന എല്ലാ വസ്തു കൈമാറ്റങ്ങൾക്കും ഫോറം 1C ആണ് നൽകേണ്ടത്. വിൽപത്രം, പിന്തുടർച്ചാ പോക്കുവരവ്, പട്ടയം കിട്ടിയത്, അഡ്വേഴ്സ് പൊസഷൻ ഡിക്ലെയർ ചെയ്തു വന്നത് ഒക്കെ ഫോറം 1Dയിലാണ് അപേക്ഷ നൽകേണ്ടത്. ഫ്ളാറ്റുകൾക്കും അപ്പാർട്ട്മെന്റുകൾക്കും ഒക്കെ ഇതേ ഫോറമാണ് ഉപയോഗിക്കേണ്ടത്. ഫോറം 1D. സർക്കാരിലേക്ക് ഭൂമി വിട്ടു നൽകുന്നവരും അവകാശികളും ഉടമസ്ഥരുമില്ലാതെ സർക്കാരിലേക്ക് ഭൂമി പോകുമ്പോഴും മിച്ചഭൂമി ഏറ്റെടുക്കുമ്പോഴും ഭൂമി പൊന്നും വിലയ്ക്ക് എടുക്കുമ്പോഴും മറ്റു വിധത്തിൽ ഭൂമി സർക്കാരിലേക്ക് വെസ്റ്റ് ചെയ്യുമ്പോഴും ഫോറം 1E ആണ് ഉപയോഗിക്കേണ്ടത്. ഈ പറഞ്ഞ 3 ഫോറങ്ങളിൽ നിന്നും അനുയോജ്യമായ ഫോറത്തിൽ എൻ്റെ ഭൂമി എന്ന പോർട്ടലിൽ ഒരു അപേക്ഷ രജിസ്റ്റർ ചെയ്യണം. അപേക്ഷയിൽ എന്തൊക്കെ പറയണം എന്ന് നോക്കാം. 1. ഭൂമിയെക്കുറിച്ചുള്ള വിവരണം. ഏത് താലൂക്കിൽ, ഏത് വില്ലേജിൽ, ഏത് സർവേ നമ്പറിലാണ് ഭൂമി കിടക്കുന്നത്, ഓണറുടെ പേര്, തണ്ടപ്പേർ നമ്പർ, വിസ്തീർണം തുടങ്ങിയ എല്ലാ വിവരങ്ങളും കൃത്യമായി നൽകണം. അതിനുശേഷം വാങ്ങാൻ വരുന്നയാളുടെ വിശദ വിവരവും വാങ്ങുന്ന ഭൂമിയുടെ അതിരും മറ്റു വിവരണവും നൽകണം. ഇനി വാങ്ങുന്നയാളുടെ ഒരു ഡിക്ലറേഷനാണ്. അതിലൊരു വസ്തു വാങ്ങുന്നയാൾ തീർച്ചയായും പരിശോധിച്ചിരിക്കേണ്ട വസ്തുതകളാണ് പറയുന്നത്. ബയർ ബിവെയർ എന്നാണല്ലോ പറയാറ്. വാങ്ങുന്നവൻ നോക്കി വാങ്ങണം. ഇതിൽ ലീഗൽ പ്രിസം നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതാണ് ആ വീഡിയോ. വാങ്ങുന്നയാൾ ശ്രദ്ധയോടുകൂടി വാങ്ങണം എന്ന നിയമതത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡിക്ലറേഷൻ ഫയൽ ചെയ്യേണ്ടത്. അതിലെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം എഴുതി കഴിഞ്ഞാൽ ഡിക്ലറേഷൻ വാങ്ങുന്നയാൾ ഒപ്പിടണം. അതിന് താഴെ ഒരു സമ്മതപത്രമാണ്, വസ്തു കൈമാറ്റം സംബന്ധിച്ച സമ്മതപത്രം. വിൽക്കുന്നയാളും വാങ്ങുന്നയാളും ചേർന്ന് സമ്മതപത്രം ഒപ്പിടണം. ഇങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ 4 ദിവസത്തിനകം ഡിജിറ്റൽ സർവേയർ വന്ന് digitally prepared pre mutation sketch തയ്യാറാക്കി തരും. അതോടൊപ്പം വില്ലേജ് ഓഫീസർ തണ്ടപ്പേർ അക്കൗണ്ടും തയ്യാറാക്കി തരും. രണ്ടും റെഡിയായി കഴിഞ്ഞാൽ ഓൺലൈനിൽ സ്റ്റാമ്പ് പേപ്പർ എടുത്ത് ആധാരം അറ്റസ്റ്റ് ചെയ്ത് പോർട്ടലിൽ സമർപ്പിക്കാം. അപ്പോൾ തന്നെ ഓട്ടോ മ്യൂട്ടേഷനിലൂടെ പോക്കുവരവ് പൂർത്തിയാകും. ഇനി താക്കോൽ വാങ്ങി വീട് തുറന്ന് താമസമാക്കിയാൽ മാത്രം മതി. ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി റൂളിൽ 29 ചട്ടങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ചട്ടം 30 ഈ ഭേദഗതി ചേർത്തിരിക്കുന്നത്. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ മാത്രമാണ് ഈ നടപടി സാധ്യമാകുന്നത്. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കാത്ത വില്ലേജുകളിൽ നേരത്തെയുള്ള നടപടി തന്നെ പിന്തുടരുന്നതാണ്. Thank you. This is Legal Prism, Law Made Easy.